ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനമായി ഭാവന ചിത്രം അനോമി. ഹോളിവുഡ് വിസ്മയം സൗണ്ട് പാർട്ടിക്കിൾസ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമെന്ന ചരിത്ര നേട്ടം. ഗെയിം ഓഫ് ത്രോൺസും ഡ്യൂണും ഒരുക്കിയ ശബ്ദവിസ്മയം ഇനി മലയാളത്തിലും. മലയാളത്തിന്റെ പ്രിയതാരം ഭാവന നായികയാകുന്ന പുതിയ ചിത്രം അനോമി റിലീസിനൊരുങ്ങും മുൻപേ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നു. ഹോളിവുഡ് വമ്പൻ ചിത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന സൗണ്ട് പാർട്ടിക്കിൾസ് എന്ന അത്യാധുനിക 3D ശബ്ദ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സിനിമയെന്ന അപൂർവ നേട്ടമാണ് അനോമി സ്വന്തമാക്കിയിരിക്കുന്നത്. എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സാങ്കേതിക തികവിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അണിയറ വർത്തമാനങ്ങൾ. ലോക പ്രശസ്തമായ Dune, Game of Thrones, Frozen തുടങ്ങിയ ഹോളിവുഡ് ദൃശ്യവിസ്മയങ്ങൾക്ക് ശബ്ദ ഗാംഭീര്യം നൽകിയ അതേ സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ മലയാളത്തിലൂടെ ഇന്ത്യൻ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന് സമാനമായി ശബ്ദത്തെ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഈ സാങ്കേതിക വിദ്യയിലൂടെ ആയിരക്കണക്കിന് ശബ്ദ തരംഗങ്ങളെ ഒരേ സമയം നിയന്ത്രിക്കാനും അത് പ്രേക്ഷകർക്ക് തിയേറ്ററിൽ ഒരു വേറിട്ട ദൃശ്യശ്രാവ്യ അനുഭവമായി മാറ്റാനും സാധിക്കും. തീയും പുകയും പൊടിപടലങ്ങളും ഒക്കെ വിഷ്വൽ എഫക്ട്സിലൂടെ സൃഷ്ടിക്കുന്നത് പോലെ സങ്കീർണമായ ശബ്ദങ്ങളെ കൃത്യതയോടെ സൃഷ്ടിക്കാൻ സൗണ്ട് പാർട്ടിക്കിൾസ് സഹായിക്കും. ദേശീയ പുരസ്കാര ജേതാവായ രംഗനാഥ് രവിയാണ് ചിത്രത്തിന്റെ ശബ്ദ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഒരു റോഡ് ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമായതിനാൽ തന്നെ ശബ്ദത്തിന് ഇതിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഭാവനയ്ക്കൊപ്പം ഇന്ദ്രജിത്ത് സുകുമാരൻ, ഷറഫുദ്ദീൻ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയുടെ സാങ്കേതിക നിലവാരം വാനോളം ഉയർത്തുന്ന ഒരു അനുഭവമായിരിക്കും അനോമി എന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. News desk, Kottarakkara media.